ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഇൻട്രോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കരുതുന്ന ഞെട്ടിപ്പിക്കുന്ന ഇൻട്രോ ഒന്നുമില്ല. നമ്മളൊരു തിരൂർക്കാട് ടു angadipuram വരെയുള്ള ഒരു യാത്ര കേട്ടോ എന്റെ. അത് ഞാനതിൽ ഉൾപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ എല്ലാവരും അത് വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് അവിടുന്ന് ഇങ്ങോട്ട് angadipuram to Kolathur ഒരു രസം എടുക്കണം കേട്ടോ. ഈ യാത്ര ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ എന്നെപ്പോലെ എനിക്കിഷ്ടമായി യാത്ര. എനിക്ക് പണ്ടേ ദൂരെ യാത്ര ചെയ്യുന്നത് എനിക്ക് നല്ല ഇഷ്ടമാണ്. അതുപോലെ ദൂരത്തേക്ക് തന്നെ എത്തും ചെയ്തിട്ടോ. നമ്മൾ ഉണ്ടായത് വടകരക്കാണ് എന്റെ കല്യാണം കഴിച്ചിരിക്കുന്നത്. അത്രയും ദൂരമാണ് കേട്ടോ. അപ്പം നല്ല എൻജോയ് ചെയ്ത് പോയ കുറേ ബസ്സിലിരിക്കണേ ബസ്സിലിരിക്കായ, ഓട്ടോറിക്ഷയിലാണെങ്കിൽ ഓട്ടോറിക്ഷയിൽ, കാറിലാണെങ്കിൽ കാറിൽ ഇരുന്നങ്ങ് മടുക്കും. അപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടമാണ് കേട്ടോ യാത്ര ചെയ്യാൻ. അപ്പം ഞാൻ എന്താ ഇപ്പോൾ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ സ്കൂളിൽ നേരത്തെ എത്തിട്ടോ. അപ്പോൾ ആരുമില്ല. ഞാൻ സ്കൂൾ 10 മണിയൊക്കെ ആകുമ്പോഴല്ലേ, 9:30 ആകുമ്പോഴല്ലേ തുറക്കുന്ന. അതിന്റെ മുന്നേ എത്തി. ഞാൻ വരവും ബസ് കിട്ടലും ഓക്കെ. പിന്നെ ബ്ലോക്കും ഉണ്ടായില്ല അങ്ങാടിപ്പുറത്തിട്ട്. അതുകൊണ്ട് ഇന്ന് നേരത്തെ എത്തി കേട്ടോ. അപ്പോൾ കൂട്ടുകാർ, ഇന്ന് നമ്മൾ ആ യാത്ര എല്ലാവരും കണ്ടിട്ട് വരും കേട്ടോ. ഹായ് ഗൈസ്, ഇതാ നമ്മൾ സ്കൂളിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇതാ പാത്തൂസിനെ ഇറക്കാൻ വന്നതാണ് ഗൈസ്.
ചെല്ല് പോയി. ആയിട്ടില്ല, ഇന്ന് നേരത്തെയാണ്.
അപ്പൊ ഗൈസ്, ഇനി നിച്ചു മോനെ നമ്മൾ ആപ്പാന്റെ വീട്ടിൽ ഇറക്കണം കേട്ടോ. നിച്ചാ ഒന്ന് ഹായ് കൊടുക്ക് പോഞ്ഞോ. ഞാൻ സ്കൂളിൽ പോകുന്നല്ല പറ. ആ, അന്ന് എന്താ പരീക്ഷ? അറബി. എല്ലാം പഠിച്ചാ? പാത്രത്തിന് എന്താ പറയാ? സഹനുൻ. പള്ളിക്ക് എന്താ പറയാ? ലബ്ബൻ. അങ്ങനെ ഗെയ്സ്, ഞങ്ങളിതാ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. സിനു കാസാലിയില്ലേ? ആ, എന്തേ?
ഹായ് ഗൈസ്, ഞങ്ങൾ സ്കൂളിലേക്ക് നടന്നു പോയിരുന്ന സ്ഥലമാണ് കേട്ടോ ഗൈസ്. എന്നെ ഇവിടുന്ന് നായാട്ടിരുന്നു ഈ സ്ഥലത്ത് നിന്ന്. എന്നിട്ട് ഞാൻ ഈ വഴിയിലൂടെ, ഇവിടെ ഇതിലൊരു വഴിയുണ്ട്, അതിലോടിയിരുന്നു മദ്രസ്ക്ക് പോകുന്ന സമയത്ത് കേട്ടോ. പക്ഷെ ഇങ്ങനെ മതിലൊന്നും ഉണ്ടായില്ല, പ്ലെയിൻ ആയിട്ട് കിടക്കുന്നു. നായ്ക്കളുണ്ടാവും തെങ്ങിന്റെ ചോട്ടിൽ ഇങ്ങനെ പതുങ്ങി കിടക്കുന്നു. എന്നിട്ട് ആണ്ട് ആട്ടിയപ്പോൾ ഞാനും അമ്മായി റസീനമ്മായി ഒക്കെ ഉണ്ടായി. അവിടെ അടുത്തില്ല ഓലൊക്കെ ഉണ്ടായിന്, ഓലെ പ്രായത്തില്ലേ. എന്നിട്ട് ഞാനത് കൂടി ഇത് കൂടി എന്ന് പറഞ്ഞിട്ട് ഒരു ഓട്ടോ ഓടിയിട്ടുണ്ട്. ലാസ്റ്റ് മദ്രസിലെത്തിയിട്ട് എല്ലാരും ഇങ്ങനെ ചെന്ന് നോക്കി, എല്ലാരുടെ ക്ലാസ്സിലുണ്ടോ ഉണ്ടോ. അല്ലാതെ നായനെ കണ്ട ആർക്കും ആരും വേണ്ടല്ലോ, പിടുത്തം മുട്ട ഓട്ടേ. പിന്നെ ഇങ്ങനെ ഇതാ ഞമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ പഠിച്ച സ്കൂളിന്റെ അതിലൂടെയാണ്. ഇത് ഞങ്ങളെ കുടുംബക്കാരുടെ വീടാണ്. അവരൊക്കെ നമ്മളെ വീഡിയോ കാണലുണ്ട്. ഇതാണ് എന്റെ സ്കൂൾ ഗെയ്സ്, ദാ സൂപ്പർ. ഞാൻ 10 വരെ പഠിച്ച സ്കൂളാണ് ഇത്. എന്റെ ക്ലാസ് ഇവിടെ ആയിരുന്നു, 10ാം ക്ലാസ് ഇതിന്റെ മേലെ. ഇതാ സ്കൂൾ കഴിഞ്ഞ് തൊട്ടിപ്പുറത്ത് തന്നെ ഞാൻ പഠിച്ച മദ്രസും ഉണ്ട് കേട്ടോ. ഒരു മതിലിന്റെ അപ്പുറം ഇപ്പുറമാണ് മദ്രസ്. ഹോസ്റ്റലിന്റെ ഉള്ളിലായിരുന്നു 4 വരെ മദ്രസ് ഉണ്ടായിരുന്നത്. ഇത് ഹോസ്റ്റലിന്റെ ക്യാൻറ്റീനാണ് കേട്ടോ. ഇത് മദ്രസിന്റെ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ഉള്ളത്, ആൺകുട്ടികൾ താമസിക്കുന്ന ഹോസ്റ്റലാണ്. ഇത് നമ്മളെ സ്കൂളിന്റെ മതിലായിരിക്കും. ആ മതിലാണ്. ഇപ്പുറത്ത് മദ്രസിന്റെയും ഇപ്പുറത്തെ സ്കൂളിന്റെയും. കണ്ടോ, 7ാം ക്ലാസ് ഒക്കെ ഇവിടെ ആയിരുന്നു. ഇതാ ഇത് നമ്മളെ ഹെൽത്ത് സെന്റർ. ഇതാണ് നമ്മളെ മദ്രസയുടെ മെയിൻ ബിൽഡിംഗ് അന്ന് അൻവാറുൽ ഇസ്ലാം മദ്രസ. അപ്പൊ ഇതാ നമ്മൾ തിരൂർക്കാട് സ്കൂൾ പടിയിലൂടെ കടന്നു പോവുകയാണ് ഗേയ്സ്. ഇതാ നമ്മൾ മുട്ടായിയെല്ലാം വാങ്ങാൻ വരുന്ന കടകളാണ് കേട്ടോ ഇതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. അങ്ങനെ നമ്മൾ ടൗണിലെത്തി. ഇവിടെ നല്ല ഓണത്തിന് നല്ല ആദായം ഉണ്ട് തോന്നുന്നു. അവിടെ നിന്ന് കയറണം പോരുമ്പോ. പൈസ ഇല്ല, ഇപ്പൊ ഗൂഗിൾ പേ റെഡിയാക്കാത്തോണ്ട് ഇപ്പൊ ഒന്നും നടക്കുന്നില്ല. അന്ന് റെഡിയാക്കി തന്നെ. ഞാനിപ്പോ നമ്മൾ ഇനി അങ്ങാടിപ്പുറത്തേക്ക് പോകാനുള്ള ലക്ഷ്യത്തിലാണ്. നമ്മളെ ബസ് അല്ലാമേ കിട്ടിയാ മതിയായിരുന്നു, എന്നാ നേരത്തെ. നല്ല ഫർണിച്ചർ. ഇവിടെ ഞങ്ങളെ സുഹൃത്താത്താര് പെരണ്ടായിന്, അതിലൊക്കെ ഇപ്പൊ വിറ്റ് വേറെ സ്ഥലത്ത് പോയി പാലത്തുങ്ങൾക്ക് കേട്ടോ. നല്ല നല്ല ബിൽഡിങ്ങുകളാണ് കേറിക്കൊണ്ടിരിക്കുന്നത്. എണ്ണ അടിച്ചണാ? ITCന്റെ അവിടെ എത്തി.
ഇതാ ഞമ്മള് ഒരിടം പാലം എത്താനായി. KVRന്റെ അവിടെ നിന്ന് കഴിഞ്ഞിട്ടോ. ചീരുള്ളിത്തെ അൽഫാം അടിപൊളിയാണ് കേട്ടോ. ഇവിടെ പുതിയൊരു കട വന്നതാണ്, അത് പോരാ. നമ്മള് ഒരിടം പാലം ഏകദേശം എത്തി ഗേസ്. വള്ളുവനാടൊക്കെ ഒന്ന് വന്നല്ലോ, അതെന്താ ഞമ്മക്ക് നേരം വൈകിയോ അതോ ഓൽക്ക് നേരം വൈകിയതോ? ഇന്നലെ എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ ഒരിടംപാലം പാലം. ഇന്നത്തെ പുഴ കലങ്ങി മറിഞ്ഞ് വരുന്നുണ്ട് മക്കളെ. അങ്ങനെ കസാമിയുടെ അതിലൂടെ നമ്മളിപ്പോൾ പാസ് ചെയ്യുന്നേ. ഇന്ന് ബ്ലോക്ക് ഉണ്ടോ? angadipuram ഇന്നും ബ്ലോക്കാ, പക്ഷെ ഇന്ന് ബ്ലോക്ക് ഒന്നും കാണുന്നില്ല. അതുകൊണ്ടാണ് വള്ളുവനാടൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ടാവും അല്ലേ? ഞാനും കരുതി നമുക്ക് നേരം വൈകിയോ, ഇന്നലെ ബ്ലോക്ക് ഉണ്ടായിട്ട് ഓലിക്ക് നേരം വൈകിയത്. അത് ഹയമോള് വരുന്നു. മണ്ണാർമ്പിലേക്ക് പുതിയ ബസ് വന്നതാട്ടോ. മണ്ണാറമ്പ് ഹയമോൾ. കുറേ കാലമായിട്ട് മണ്ണാറമ്പക്ക് ബസ് ഉണ്ടായിരുന്നില്ല. അവിടെ ഓട്ടോറിക്ഷ വിളിച്ച് പോകണ്ടേ. പക്ഷെ ഇപ്പൊ അതിന് ചെറിയൊരു മോചനം. ഹയമോള് ആ ഒരു ബസ് തന്നെ ഉള്ളല്ലേക്കാ? ഒരു ബസ് തന്നെ ഉള്ളൂ കേട്ടോ. എന്നാലും ഒന്ന് മതി. ആ നേരം നോക്കി ഇറങ്ങിയാലും മതിയല്ലോ ടൗണിക്ക് പോണ ആൾക്കാർക്ക്. അപ്പൊ ഞങ്ങളെ മണ്ണാറമ്പ് താത്തയൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഹയമോളെ കണ്ടില്ലേ? നിങ്ങൾ അതിൽ കേരളം ഇറങ്ങിയോ? ഇത് ഇവിടുത്തെ നമ്മളെ angadipuram മേലെ ടൗണിലെത്തിട്ടോ. ഇവിടെ നല്ല സ്പെഷ്യൽ ഓഫറൊക്കെ കാണിക്കുന്നുണ്ട്. എല്ലായിടത്തും ഓഫറാണ് ഇപ്പോ. ആൾക്കാർ കയറാൻ വേണ്ടിയിട്ടേ സ്റ്റിക്കർ അങ്ങോട്ട് ഒട്ടിച്ച് വെക്കുകയാണെന്ന് ചെറിയ ഡൗട്ട് ഉണ്ട് ക്കാ. നേരത്തെ സ്പെഷ്യൽ ഓണം ഓഫർ പകുതി വില എന്നൊക്കെ എഴുതി ഒട്ടിച്ചിട്ടുണ്ട്. എന്തായാലും ആൾക്കാർ പുറത്തുങ്ങ ബോ ബോ ബോ. ഇത് ഞങ്ങളെ മുഖാക്കു, മുഖാക്കൂനെ വീഡിയോയിൽ കാണുഞ്ഞി. അങ്ങനെ ഗെയ്സ്, ഞാനിപ്പോ ഇവിടെ ഈ വീഡിയോ തൽക്കാലം നിർത്തുകയാണ്. ഞാൻ ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഗെയ്സ്, അങ്ങാടിപ്പുറത്ത് എത്തി. ഇനി ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ്. ഇനി ബസ് കാത്തിക്കണം അവിടുന്ന് ബസ് കയറി പോകണം. അപ്പൊ വീഡിയോ നമ്മൾ ഇവിടെ നിർത്തി. ഇനി അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മളവിടുന്നെല്ലാം പോന്ന് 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 നമ്മളെ സ്കൂളിന്റെ അവിടെ അംഗൽവാടി, അംഗൽവാടി കേട്ടോ. അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഞങ്ങളെ സ്കൂള്, ഗവൺമെൻറ് Model pre school. അങ്ങനെ ഇനിയിപ്പോൾ നമ്മളിത് തുറന്നിട്ട് വേണം ഗെയ്സ്. ഡാക്കിനിയമ്മയും കുട്ടൂസൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഗെയ്സ്, ഞാൻ സ്കൂളിലെത്തുമ്പോൾ ആരുമില്ല ഗെയ്സ്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ എടുത്തേ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നത്. ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.